നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. ഇന്ന് തന്നെ അഡ്മിഷൻ ഉറപ്പാക്കൂ. എമാനിയ Montessori Pre School, House of Children, 5-ാം mile, Pookkottumpadam.
തേൾപ്പാറയിലെ അമരമ്പലം കുടുംബാരോഗ്യ കേന്ദ്രത്തിനുള്ളിൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മെഡിക്കൽ മാലിന്യങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ച സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാത്തതിനെ തുടർന്ന് യൂത്ത് ലീഗ് പ്രതിഷേധവുമായി രംഗത്ത്. ആശുപത്രി വളപ്പിൽ മാലിന്യം കത്തിച്ച സംഭവം ദൃശ്യങ്ങൾ സഹിതം മാധ്യമങ്ങളിലൂടെ പുറത്തുവന്ന് 24 മണിക്കൂർ കഴിഞ്ഞിട്ടും ബന്ധപ്പെട്ട അധികൃതർ മൗനം തുടരുന്ന പശ്ചാത്തലത്തിലാണ് യൂത്ത് ലീഗ് പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. അറിവില്ലായ്മയുടെ പേരിലോ ചെറിയ രീതിയിലുള്ള അശ്രദ്ധയെ തുടർന്നോ ശുചിത്വ മിഷൻ അനുശാസിക്കുന്ന നിയമങ്ങളിൽ ആരെങ്കിലും വീഴ്ച വരുത്തിയാൽ ഭീമമായ പിഴ ചുമത്തുന്നവരാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പും ആരോഗ്യവകുപ്പും. എന്നാൽ വേലി തന്നെ വിള തിന്നുന്ന കാഴ്ചയാണ് അമരമ്പലം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പരിസരത്തു നിന്നും ചൊവ്വാഴ്ച വൈകിട്ട് കാണാനായത്. ഒഴിഞ്ഞ മരുന്നുപെട്ടികൾ, ഗുളികകളുടെ കവർ, സിറിഞ്ചുകളുടെ അടപ്പ്, കോട്ടൺ, മറ്റ് പേപ്പറുകൾ, ഭക്ഷണം പൊതിഞ്ഞു കൊണ്ടുവന്ന കവർ ഉൾപ്പെടെയുള്ള പ്ലാസ്റ്റിക്കുകൾ എന്നിവ കൂട്ടിയിട്ട് കത്തിച്ചിരിക്കുകയാണ്. പല തവണകളായി ഇവിടെ മാലിന്യം കത്തിക്കുന്നു എന്നതാണ് പലയിടങ്ങളിലായി ചാരം കൂടിക്കിടക്കുന്നതിലൂടെ വ്യക്തമാവുന്നത്. ആരോഗ്യവകുപ്പ് അധികൃതർ തന്നെ പരസ്യമായി നിയമലംഘനം നടത്തിയിട്ടും നടപടിയെടുക്കേണ്ട തദ്ദേശ സ്വയംഭരണ വകുപ്പും കണ്ടില്ലെന്ന് നടിക്കുകയാണ്. മാലിന്യം കത്തിക്കുന്ന വിവരം പുറത്തായി 24 മണിക്കൂർ കഴിഞ്ഞിട്ടും അമരമ്പലം കുടുംബാരോഗ്യ കേന്ദ്രത്തിനെതിരെയോ നിയമലംഘനം നടത്തിയ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെയോ ഒരു തരത്തിലുള്ള നടപടിയും കൈക്കൊണ്ടില്ലെന്ന് മാത്രമല്ല, ഒരു രൂപ പോലും പിഴ ഈടാക്കിയില്ലെന്നുമാണ് ആരോപണം. നിയമലംഘനം നടത്തിയവർക്കെതിരെ നടപടി സ്വീകരിക്കാത്ത പശ്ചാത്തലത്തിലാണ് യൂത്ത് ലീഗ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി, ജില്ലാ കളക്ടർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ എന്നിവർക്ക് യൂത്ത് ലീഗ് പരാതി നൽകാനിരിക്കുകയാണ്. നിയമലംഘനം നടത്തിയവർക്കെതിരെ നിയമപരമായി നടപടിയെടുത്തില്ലെങ്കിൽ അമരമ്പലം പഞ്ചായത്ത് ഓഫീസ്, തേൾപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രം എന്നിവിടങ്ങളിലേക്ക് പ്രതിഷേധ മാർച്ചടക്കമുള്ള പ്രതിഷേധ പരിപാടികൾ നടത്തുമെന്നും youth league panchayat president M Bishar, Fawaz Chulliyode, Fasim Parakkappadam, Siyan Puthiyara എന്നിവർ പറഞ്ഞു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും അധീനതയിലുള്ള തേൾപ്പാറ അമരമ്പലം PHCയിൽ പ്ലാസ്റ്റിക് കത്തിച്ചതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത പത്രദൃശ്യമാധ്യമങ്ങളിലൂടെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അതിനോടനുബന്ധിച്ച് മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രിക്കും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും അതോടൊപ്പം ശുചിത്വ മിഷന്റെയും അതുപോലെ തന്നെ ഹരിത കേരള മിഷന്റെയും മലപ്പുറം ജില്ലാ കളക്ടർക്കും മലപ്പുറം ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും ഇതിനോടകം പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ പരാതി നൽകി 24 മണിക്കൂർ കഴിഞ്ഞിട്ടും ഇതുവരെയും യാതൊരുവിധ നടപടികളും അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഈ ഒരു നാട്ടിൽ പാവപ്പെട്ട ഒരു കച്ചവടക്കാരനോ അല്ലെങ്കിൽ പാവപ്പെട്ട ഒരു കുടുംബമോ ഒരു പ്ലാസ്റ്റിക്കോ ഒരു പേപ്പറോ കത്തിച്ചാൽ 5000-വും 10,000-വും ഫൈൻ ഈടാക്കുന്ന ഒരു പഞ്ചായത്ത് ഭരണസമിതിയാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം പൂക്കോട്ടുംപാടം ഹയർ സെക്കൻഡറി സ്കൂളിലെയും ഇവിടെ തൊട്ടടുത്തുള്ള ഒരു ഓഡിറ്റോറിയത്തിനടക്കം വലിയ ഫൈനാണ് ഇവർ ചുമത്തിയിട്ടുള്ളത്. പക്ഷേ ഈ നിയമം നടപ്പിലാക്കേണ്ട ഹെൽത്ത് ഇൻസ്പെക്ടർ അടക്കമുള്ള ആളുകളുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു പ്രൈമറി ഹെൽത്ത് സെന്ററിൽ വെച്ചിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു നിയമലംഘനം നടത്തിയിട്ടുള്ളത്. ഇതിനെതിരെ ശക്തമായ നടപടി വകുപ്പ് തലത്തിൽ തന്നെ അന്വേഷിച്ച് കൃത്യമായ നടപടിയും നിയമ നടപടിയും ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ഉണ്ടാവണമെന്നാണ് യൂത്ത് ലീഗ് ആവശ്യപ്പെടുന്നത്. അല്ലാത്ത പക്ഷം പ്രത്യക്ഷ സമരപരിപാടികളുമായി മുസ്ലിം യൂത്ത് ലീഗ് തൊട്ടടുത്ത ദിവസം തന്നെ മുന്നോട്ട് പോകുമെന്ന് അറിയിക്കുകയാണ്.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.